മോണ കാണുന്ന ചിരി അല്ലെ മോണ ഉന്തിയ ചിരി, ഗമ്മി സ്മൈൽ, എന്താണ് ഇതിൻ്റെ പ്രശ്നം? നമ്മൾ ജനറ്റിക്കലായിട്ട് കൺവേർട്ട് ചെയ്ത് വരുന്നതാണ് മെയിനായിട്ടും ഈ ഗമ്മി സ്മൈൽ. പിന്നെ നമുക്കിത് സർജറി കൂടാതെ ഇത് ശരിയാക്കാൻ പറ്റുമോ? ഇപ്പോൾ OP patients എല്ലാവരും ഗമ്മി സ്മൈൽ സർജറി ഇല്ലാതെ ശരിയാക്കാൻ പറ്റുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ സർജറി എന്തുകൊണ്ടാണ് സർജറി ഇല്ലാതെ ചെയ്യുമെന്ന് ചോദിക്കുന്നത് പറഞ്ഞാൽ എല്ലാവർക്കും അതിനോടുള്ള ഒരു ഭയം, സർജറി ചെയ്യാനുള്ള ഒരു പേടി, അതാണ് എല്ലാവരുടെയും കൺസേൺ. നമുക്ക് ബ്രേസസ് ഉപയോഗിച്ച് അല്ലെങ്കിൽ mini screw assisted, TAD assisted orthodontic treatment വഴി നമുക്ക് ഗമ്മി സ്മൈൽ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നമസ്കാരം, ഞാൻ ഡോക്ടർ ജിതേഷ് കേശവൻ, ഓർത്തോഡോണ്ടിസ്റ്റ്. ഏത് പ്രായം മുതലാണ് നമ്മൾ മോണ കാണുന്ന ചിരി അഥവാ ഗമ്മി സ്മൈൽ ശരിയാക്കേണ്ടത്? 10 വയസ്സ് മുതൽ നമുക്കിതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. 10 വയസ്സ് മുതൽ ഗ്രോയിങ് പീരീഡിൽ നമുക്ക് ഹെഡ് ഗിയർ അഥവാ ഓർത്തോപീഡിക് അപ്ലയൻസസ് യൂസ് ചെയ്ത് നമുക്ക് ഗമ്മി സ്മൈൽ കറക്റ്റ് ചെയ്യാവുന്നതാണ്. ഗ്രോയിങ് പീരീഡ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഓർത്തോപീഡിക് അപ്ലയൻസ് ഉപയോഗിച്ച് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. മുമ്പ് കാലങ്ങളിൽ മോണയുടെ ട്രീറ്റ്മെൻറ്റ്, മോണ കാണുന്ന ചിരിയുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി സർജറിയുടെ സഹായത്തിലാണ് ബ്രേസസ് ഇട്ടിട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്താ അതിൻ്റെ ഭയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ അഡ്മിഷൻ, അവിടെ ഉണ്ടാകുന്ന ചെലവിൻ്റെ ഒരു പ്രശ്നം, പിന്നെ പെയിൻ, അങ്ങനെയൊക്കെ എല്ലാവരും പേടിച്ചിട്ട് അധികം മോണയുടെ ട്രീറ്റ്മെൻറ്റ് പണ്ടൊന്നും അങ്ങനെ അധികം ആരും ചെയ്യാറില്ല. പിന്നെ കുറച്ചുകൂടി കാലങ്ങൾ കഴിഞ്ഞപ്പോൾ മോണയുടെ ട്രീറ്റ്മെൻറ്റിൽ ടെമ്പററി ആങ്കറേജ് ഡിവൈസസ് അഥവാ ഓർത്തോഡോണ്ടിക് ബ്രേസസിൻ്റെ കൂടെ ഒരു മിനി സ്ക്രൂസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഗമ്മി സ്മൈൽ കറക്റ്റ് ചെയ്യാമെന്നുള്ളൊരു പുതിയ രീതിയിലോട്ട് ട്രീറ്റ്മെൻറ്റ് പ്ലാനൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ മുമ്പ് കാലങ്ങളിൽ മുതൽ ഇത് ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷേ എല്ലാവരും അത് പോപ്പുലറൈസ്ഡ് അല്ല. ഇപ്പോൾ എല്ലാവരും ആ മിനി സ്ക്രൂ അല്ലെങ്കിൽ ടെമ്പററി ആങ്കറേജ് ഡിവൈസസ് യൂസ് ചെയ്തിട്ട് നമ്മൾ മോണ കറക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിന് മിനിമം ഒരു 16 മുതൽ 18 മാസം വരെയാണ് ഇതിന് എടുക്കുന്ന സമയം. കാരണം നമ്മുടെ ഒരു പല്ല് എല്ലിലോട്ട് നമ്മൾ സർജറി ചെയ്യേണ്ട ഒരു കേസ് നമ്മൾ ബ്രേസസ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഒരു പല്ല് എല്ലിൽ മൂവ് ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു സമയപരിധിയുണ്ട്. അപ്പോൾ അത് പതുക്കെ മൂവ് ചെയ്തില്ലെങ്കിൽ റൂട്ട് റിസോപ്ഷൻ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ടെമ്പററി ആങ്കറേജ് ഡിവൈസസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചെറിയ മിനി സ്ക്രൂസ്, ചെറിയ സ്ക്രൂ പോലുള്ളൊരു സംഭവം, അത് 3 അല്ലെങ്കിൽ 4 മിനി സ്ക്രൂസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഹോൾ മാക്സിലറി മുകളിലത്തെ എല്ലാ എല്ലുകളെയും നമ്മൾ പുറകോട്ടാക്കുന്നത്. അതിന് നമ്മൾ ബ്രേസസ് ഇടുന്നത് പോലെ തന്നെ നമ്മൾ പല്ലെടുക്കേണ്ട ആവശ്യമുണ്ട്. ചില കേസുകളിൽ പല്ലെടുക്കാതെ തന്നെ നമ്മൾ പുറകോട്ടാക്കാം. ഓൾറെഡി ലാസ്റ്റ് പല്ലുകളൊക്കെ മിസ്സിങ് ഉള്ള കേസിലൊക്കെ, ഇല്ലാത്ത കേസിലൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ കുറച്ച് ഏജ്ഡ് ആയവർ, 30 ഇയേഴ്സൊക്കെ ആയവർക്ക് നമുക്ക് ഓൾറെഡി അവർ എക്സ്ട്രാക്റ്റഡ് പല്ലെടുത്ത് കളഞ്ഞ കേസൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് ഈ മിനി സ്ക്രൂ ഉപയോഗിച്ചിട്ട് എളുപ്പത്തിൽ തന്നെ നമുക്ക് പല്ല് പുറകോട്ടാക്കിയിട്ട് ആ ചിരി നല്ല ചിരിയാക്കി എടുക്കാൻ പറ്റും. മോണ കാണാതെയുള്ള ചിരി കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ മെയിൻ ടൈം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ 18 years to 25 years ചെയ്യുവാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ എന്താ വെച്ചാൽ ബോണിന് വലിയ പ്രശ്നങ്ങളില്ലാതെ, പല്ലിൻ്റെ ഇടയിലുള്ള എല്ലുകൾക്ക് പ്രശ്നങ്ങളില്ലാതെ തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ 25 മുകളിൽ ചെയ്യാൻ പറ്റില്ല എന്നല്ല, ചെയ്യാൻ പറ്റും. പക്ഷേ അതിൽ നമ്മൾക്കൊരു കോംപ്രമൈസ്ഡ് ട്രീറ്റ്മെൻറ്റൊക്കെ ആയിരിക്കും. കാരണം അതിൽ അവർ റീറ്റൈനേഴ്സ് ഉപയോഗിക്കേണ്ടത് ഇപ്പോൾ 18 to 25 ഇയേഴ്സിലുള്ള ആൾക്കാർ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ റീറ്റൈനേഴ്സ് 2 ഇയേഴ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവരുടെ എല്ലുകളൊക്കെ വീണ്ടും നല്ല ബലം വരും. അപ്പോൾ ഈ 30 ഇയേഴ്സിന് എബോ നമുക്ക് എല്ലാ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ശരിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ റീറ്റൈനേഴ്സ് കുറച്ചുകൂടി, അപ്പം മുന്നേ ഏജ് കുറവുള്ളവർ ചെയ്തതുപോലെയല്ല, ഒരു 5 ഇയേഴ്സെങ്കിലും റീറ്റൈനേഴ്സ് ഉപയോഗിച്ചാലേ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുള്ളൂ. ടെമ്പററി ആങ്കറേജ് ഡിവൈസ് അല്ലെങ്കിൽ മിനി സ്ക്രൂ, ഈ ഗമ്മി സ്മൈൽ കറക്റ്റ് ചെയ്യാൻ അത് വന്നതുപോലെ തന്നെ നമുക്കിപ്പം ബ്രേസസ് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ സഹായത്തോടെ ചെയ്യുന്നത്. ബ്രേസസും ഈ ടെമ്പററി ആങ്കറേജ് ഡിവൈസും. ഇപ്പോൾ ഫുൾ പോപ്പുലറൈസ്ഡ് ആയിട്ടുള്ളത് അലൈനേഴ്സാണ്. അപ്പോൾ എല്ലാവർക്കും അലൈനേഴ്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഗമ്മി സ്മൈൽ കറക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സാധിക്കും. കാരണം aligners with temporary anchorage devices. Aligners എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്രേസസിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഓപ്ഷനാണ് aligners. So temporary anchorage device ഉപയോഗിച്ചിട്ട് നമ്മൾ മിനി സ്ക്രൂ ഉപയോഗിച്ച് നമുക്ക് അലൈനേഴ്സ് അല്ലെങ്കിൽ ബ്രേസസ്, ഇത് രണ്ട് ഏതായാലും നമുക്ക് ഗമ്മി സ്മൈൽ കറക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഗമ്മി സ്മൈൽ എങ്ങനെയാണ് മെയിനായിട്ട് നമുക്ക് ഇപ്പോൾ മുന്നേ എല്ലാവരും ചിരിക്കുമ്പോൾ മോണ കാണുന്ന ആരും മൈൻഡ് ചെയ്യാറില്ല. ഇപ്പോൾ അതൊരു എന്താ ചിരിക്കുമ്പോൾ പല്ല് മാത്രമേ കാണണം, സ്മൈൽ കറക്ഷൻ എന്നൊരു സംഭവം വന്നതോടെ എല്ലാവരും അത് കൂടുതലായി ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ അതെങ്ങനെയാണ് മെയിനായിട്ട് നമുക്ക് ഉണ്ടാകുന്നത് വെച്ചാൽ മെയിനായിട്ട് ജനറ്റിക്കലാണ് ഈ ഗമ്മി സ്മൈൽ വരുന്നത്. പിന്നെ അപ്പർ ലിപ്പ്, ഈ മുകളിലത്തെ ചുണ്ടിൻ്റെ വലിപ്പ കുറവ് കാരണം നമുക്ക് ഗമ്മി സ്മൈൽ കാണാം. ഗമ്മി സ്മൈൽ കറക്റ്റ് ചെയ്യാൻ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്താലും, ഇപ്പോൾ സർജറി ചെയ്യുവാണെങ്കിലും അഥവാ ഈ മിനി സ്ക്രൂ ചെയ്യുവാണെങ്കിലും ബ്രേസസ് നിർബന്ധമായിട്ടും യൂസ് ചെയ്യേണ്ടതാണ്. ബ്രേസസ് യൂസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ മിനി സ്ക്രൂ ഉപയോഗിച്ചിട്ട് ബാക്കി മോണ കാണുന്നത് കറക്റ്റ് ചെയ്യുന്നത്. ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പല്ല് മോണയിലോട്ട് കയറ്റിയതിന് ശേഷം മോണ അത് എത്ര ഭാഗം നമ്മൾ മുകളിലോട്ട് കയറിപ്പോയോ അത്ര ഭാഗം മോണ നമ്മൾ കളഞ്ഞിട്ടാണ് ചിരിക്കുമ്പോൾ പല്ല് മാത്രം കാണുന്ന രീതിയിലുള്ള ഗമ്മി സ്മൈൽ കറക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് സർജറി കൂടാതെ എത്രയും എളുപ്പത്തിലും കുറച്ച് സമയം എടുക്കുമെങ്കിലും എളുപ്പത്തിലും വേദനകളൊന്നും അധികം വേദനകളൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയാണ് mini screw assisted gummy smile correction. നിങ്ങൾ ആരെങ്കിലും സർജറി ചെയ്യാൻ പേടിയുണ്ട് ഗമ്മി സ്മൈൽ കറക്റ്റ് ചെയ്യാതിരിക്കുന്നവരാണെങ്കിൽ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തുള്ള ഒരു ഓർത്തോഡോണ്ടിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. അതിന് കറക്റ്റായിട്ടുള്ള treatment mini screw assisted braces treatment ചെയ്തിട്ട് നിങ്ങൾക്ക് ഗമ്മി സ്മൈൽ കറക്റ്റ് ചെയ്യാവുന്നതാണ്.